അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഒരു ഖബറിന്റെ അടുത്തേക്ക് പോയി അവിടെ ഇരുന്നു കരഞ്ഞു, ഒരുപാട് കരഞ്ഞു. ഏതുവരെ എന്ന് വെച്ചാൽ ആ ഖബറിന്റെ മണ്ണ് നനയുന്നത് വരെ കരഞ്ഞു എന്നാണ്. നമ്മളൊക്കെ കരഞ്ഞ ഒരു തുള്ളി രണ്ട് തുള്ളി ഇറ്റും, പക്ഷേ ആ മണ്ണ് മൊത്തത്തിൽ നനയൂല. റസൂലുള്ള കണ്ണ് നനയുന്നത് വരെ പൊട്ടി പൊട്ടി കരയുന്നുണ്ടായിരുന്നു. ആ മണ്ണൊക്കെ നനഞ്ഞു. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, എന്തിനാണ് റസൂലുള്ള കരയുന്നത് നബിയെ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഈ ഒരു ദിവസത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറാവുക, ഈ ഒരു ദിവസത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറാവുക എന്നാണ്. നോക്കാം, നമ്മളൊക്കെ തയ്യാറാവുന്നത് ഇപ്പോൾ നാളത്തേക്ക്. ഇവിടെ വീടും കൊട്ടാരവും ബംഗ്ലാവും പൈസാന്റെ പിറകെ ഇങ്ങനെ ഓടുന്നു. ഇവിടത്തേക്ക് ഈ ദിവസത്തേക്ക് നമ്മൾ ആരും റെഡിയാവുന്നില്ല. ഈ കബറാളികൾക്കൊക്കെ പറയാനുള്ളത്, ഞങ്ങളെ ഈ ദുനിയാവ് ചതിച്ചതുപോലെ നിങ്ങളെ ചതിക്കാതിരിക്കട്ടെ, ഒരു ദിവസമെങ്കിലും റബ്ബേ എന്നെ ദുനിയാവിലേക്ക് മടക്കൂ മടക്കൂ എന്ന് പറയും. പക്ഷേ ഒരു മടക്കമില്ല. അങ്ങനെ ഒരു ദിവസം അവരെ മടക്കിയിരുന്നെങ്കിൽ അവർ പള്ളിയിലേക്ക് വരുമായിരുന്നു, സുജൂദിൽ നിന്ന് തലയെടുക്കില്ലായിരുന്നു, ദുനിയാവ് അവരെ മൈൻഡിലേ പോകില്ലായിരുന്നു. ചതിച്ചതായിരുന്നു ദുനിയാവ്. ഇവരൊക്കെ കൂട്ടിന് ആരാണിപ്പോൾ ഉള്ളത്? ഖബറിൽ ആരുണ്ട്? അവരുടെ സൽക്കർമ്മങ്ങൾ മാത്രമാണ് കൂട്ടിനുണ്ടാവുക. അവർ ചെയ്ത നല്ല കാര്യങ്ങൾ, നിസ്കാരം, ഖുർആൻ പാരായണം, ദിക്ർ, മറ്റുള്ളവരെ സഹായിച്ചത്, മറ്റ് ഹറാം പുറപ്പ് ഒന്നും അവരനുഭവിക്കുന്നുണ്ടാവും ശിക്ഷ. അപ്പോൾ അത് വേണമെങ്കിൽ അതിനു വേണ്ടി തയ്യാറായി കയ്യിൽ കരുതുക. ഇന്നല്ലെങ്കിൽ നാളെ പോയി കിടക്കേണ്ട മണ്ണാണ് ആ ഒരു ഖബർസ്ഥാന്. അവിടെ പറയുന്നവരൊക്കെ അവർ മക്കളുടെ മൂന്ന് കാര്യങ്ങൾ മാത്രം, നമ്മൾ ചെയ്ത സൽക്കർമ്മ, നമ്മൾ ചെയ്ത ജാരിയായ സദക്ക, പിന്നെ നമ്മളുടെ സ്വാലിഹായ മക്കളുടെ പ്രാർത്ഥന, മക്കൾ സ്വാലിഹായെങ്കിൽ അവരുടെ ദുആ സ്വീകരിക്കപ്പെടും. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു കൊടുത്ത നല്ല നല്ല സൽക്കർമ്മങ്ങൾ, ഇൽമുകൾ, അതാര് പ്രവർത്തിക്കുന്നോ അതിന്റെ ഫലം. ഈ മൂന്നല്ലാതെ വേറെ ഒന്നും നമ്മളെ കൂട്ടിന് വരില്ല. 1000 മില്യണർ ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ, ആരാധകരുണ്ടെങ്കിലും വരില്ല. മക്കൾ, നിങ്ങൾ സിനിമാ നടനാണെങ്കിൽ മ്യൂസിക് ഒരു പാട്ട് പാടുന്നവർ നിങ്ങളുടെ മക്കളും അതേ പാതയിൽ വന്നാൽ അവരുടെ ദുആ കിട്ടില്ല, അതും പോയി, മക്കളതും കിട്ടില്ല. പിന്നെ എന്താണുള്ളത്? അവർ ചെയ്യുന്ന കുറ്റങ്ങൾ നിങ്ങളെ കബറിലേക്ക് വരും. മക്കളതാവും, മക്കളെ സ്വാലിയായിക്കുക, അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യുക, നമ്മൾ സ്വയം നന്നാവുക. അപ്പോൾ ഖബർസ്ഥാനത്ത് എത്തിയാൽ നമ്മൾ ആദ്യം പറയേണ്ടത് എന്താണ്? നമ്മൾ ഖബർസ്ഥാനത്തിലേക്ക് എത്തിയാൽ ചൊല്ലേണ്ട ഒരു ദ്വാണ്, അസ്സലാമു അലൈക്കും അഹ്ലദ്ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീന വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ നസ്അലുല്ലാഹു ലനാ വലക്കുമുൽ ആഫിയ. ഖബറിൽ കിടക്കുന്ന മുസ്ലിം മുഅ്മിനുകളായ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാവട്ടെ. അള്ളാഹു കൽപ്പിച്ചാൽ ഇൻഷാ അല്ലാഹ് ഞങ്ങളും നിങ്ങളെ കൂടെ ചേരേണ്ടവരാണ്. നിങ്ങൾക്കും ഞങ്ങൾക്കും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. ഇത് സുന്നത്താണ്. നമ്മൾ പറഞ്ഞ സലാം അവർക്ക് കേൾക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതേപോലെ എല്ലാ ദിവസവും സൂറത്തുൽ മുൽക്ക്, അതായത് തബാറക്കല്ലദീ ബിയദിൽ മുൽക്ക് എന്ന് തുടങ്ങുന്ന സൂറത്ത് ഡെയിലി ഓതാ. അത് ഓതുന്നവർക്ക് ഖബറിന്റെ അദാബിനെ തൊട്ട് കാക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മളെല്ലാവരും മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കട്ടെ. അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ.